ആൾക്കൂട്ടത്തിൻ്റെ ഉയരപ്പൊക്കത്തിനിടയിലൂടെ ഹാഷിം മകൻ ഹാരിസിനെയും പിടിച്ചുകൊണ്ട് മുന്നിലേക്ക് നടന്നു നീങ്ങി. സ്റ്റേജിലിരിക്കുന്ന ഇതിഹാസ താരം IM വിജയനാണ് ലക്ഷ്യം. ഒടുവിൽ ആ ലക്ഷ്യത്തിലേക്ക് അവനെത്തി. കൂടെ മന്ത്രിമാരും അവനെ ചേർത്ത് പിടിച്ചു.
അത് തോറ്റപ്പോൾ വളരെ സങ്കടമായി.
പിന്നെ ചെറുപ്പം മുതലേ TV കണ്ട് ഫുട്ബോളെല്ലാം ഇപ്പോൾ മൊബൈലിൽ കളിക്കുന്ന ഗെയിമും Football, പിന്നെ ഈ ഐസ്ക്രീം ബോൾ കിട്ടി അതിൻ്റെ ഉള്ളിൽ പേപ്പർ തിരുകും.
ഇത് പാലക്കാട് കോങ്ങാട് GUP സ്കൂളിലെ ഏഴാം ക്ലാസ്സുകാരൻ ഹാരിസും വാപ്പ ഹാഷിമും. ഇൻക്ലൂസീവ് കായികമേളയിലെ അണ്ടർ 14 വിഭാഗത്തിൽ Football കളിക്കാൻ എത്തിയതാണ് ഈ കൊച്ചുമിടുക്കൻ. കഴിഞ്ഞ തവണയും ഹാരിസ് കായികമേളയിൽ എത്തിയിരുന്നു. അന്ന് റണ്ണേഴ്സപ്പായ ടീമിൻ്റെ തോൽവി കണ്ട് കരഞ്ഞാണ് മൈതാനം വിട്ടത്. റൊണാൾഡോയാണ് ഹാരിസിൻ്റെ പ്രിയ താരം. തൻ്റെ Football പ്രേമത്തെക്കുറിച്ച് ഹാരിസിന് ഏറെ പറയാനുണ്ട്.
ഇവിടെ ഇപ്പം ഈ കളി തുടങ്ങുന്ന അന്ന് ക്യാമ്പ് ഗ്രൗണ്ടിലൊക്കെ പോയി വെറുതെ ടച്ച് കളിക്കാൻ.
എവിടെയായിരുന്നു ക്യാമ്പ്?
ക്യാമ്പിലല്ല, വെറുതെ ഗ്രൗണ്ടിൽ പോയി കളിക്കാൻ.
ഗ്രൗണ്ടിൽ പോയി. ഇതിന്റെ കോച്ചിങ് ഒക്കെ എവിടെയായിരുന്നു?
കടമ്പഴിപ്പുറം.
കടമ്പഴി. എങ്ങനെയാ കോച്ചിന്റെ ഒക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാ?
നല്ല.
നല്ല.
വീട്ടിലാരാ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്?
എല്ലാവരും.
വാപ്പയാണല്ലേ കൂടെ വന്നിട്ടുള്ളത്?
ആ.
ഏറ്റവും ഇഷ്ടപ്പെട്ട Football താരം ആരാ?
റൊണാൾഡോ.
എന്തുകൊണ്ടാ റൊണാൾഡോ ഇഷ്ടം?
അത് സൂപ്പറാണ്, നല്ല കളി കളിക്കും.
എല്ലാം കളിക്കുന്നത് പോർച്ചുഗീസ് തന്നെയാണോ ഇഷ്ടപ്പെട്ട?
ആ.
മത്സരങ്ങളൊക്കെ കാണാറുണ്ടോ? ലീഗ് മത്സരങ്ങളൊക്കെ?
ആ.
വേറെ ഏതെങ്കിലും ഇവന്റിലുണ്ടോ, പങ്കെടുക്കാനുണ്ടോ?
ഈ ലീഗ് മത്സരങ്ങളിൽ ഇഷ്ടപ്പെട്ട ടീം ഏതാ?
Real Madrid. Real Madrid.
ഉയരക്കുറവ് തീർത്ത അപകർഷതാബോധത്തിൽ നിന്ന് താൻ വളർന്നു വന്നതും വെട്ടിപ്പിടിച്ചതും ആൾക്കൂട്ടങ്ങളിൽ ഒറ്റപ്പെടാതെ തൻ്റെ മകനെ ചേർത്ത് പിടിച്ചതുമായ കഥകൾ ഹാഷിമിനും പറയാനുണ്ട്.
എൻ്റെ ചെറുപ്പകാലത്തൊന്നും ഇങ്ങനെ ഒരു അവസരങ്ങൾ കിട്ടിയില്ല പെർഫോം ചെയ്യാൻ. ഞാനൊക്കെ അന്ന് ഒറ്റയ്ക്ക് ഇങ്ങനെ ഭിന്നശേഷി അറിയുമ്പോഴേ പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ. നമ്മൾ വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞു പറഞ്ഞാൽ നമ്മൾ പല കളിയാക്കൽ, അപൂർവ സഹോദരങ്ങൾ, പിന്നെ കമലഹാസൻ സിനിമ, അങ്ങനെ ഒരുപാട് പുറത്തിറങ്ങാൻ നടക്കാൻ മടിയായിരുന്നു. സ്ത്രീകളായാലും ആരായാലും കളിയാക്കലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഒന്നാമത് വിനയൻ സാറിൻ്റെ സിനിമ വന്നു.
അതിൽ പങ്കെടുത്തിരുന്നു. അതിൽ തന്നെ അതിൽ അഭിനയിച്ചിരുന്നു. അതിൽ കൂടെ എന്നറിയാം എന്നെക്കാട്ടി ഇത്രയും ആൾക്കാരെ കൂടുതലുണ്ടായിരുന്നത്.
ചെറിയ പിള്ളേരല്ലേ, പല ആഗ്രഹങ്ങളും കാണും. എന്ത് പ്രയാസമുണ്ടെങ്കിലും ഞാനത് നിറവേറ്റിക്കൊടുക്കും. ഹാഷിമിൻ്റെ ഈ വാക്കുകൾ പോലെ ചേർത്ത് പിടിക്കലിൻ്റെ കൂടി മാമാങ്കമാവുകയാണ് ഈ കായികമേള. ഹാരിസ് ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. ക്യാമറമാൻ ആശീഷിനൊപ്പം Vishnu PS, oneindia Malayalam.
Subscribe to One India and never miss an update.